നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസം നിങ്ങളുടെയൊക്കെ ലൈഫിലേക്ക് ഒരു വലിയ മാറ്റം യൂണിവേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. ഈ മാറ്റം നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ മാറ്റം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ റീഡിംഗ് ചെയ്യുന്നത്. കാർഡ് ഷഫിൾ ചെയ്ത് നമ്മൾ രണ്ട് കാർഡുകൾ എടുത്ത് വെക്കുകയാണ്. നിങ്ങൾക്കിന്ന് ലഭിച്ചിരിക്കുന്ന കാർഡ് ഏസ് ഓഫ് പെൻറ്റക്കിൾസും ഫൈവ് ഓഫ് സോട്ട്സുമാണ്. ഡിസംബർ നിങ്ങളിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കുന്ന ഒരു മാസമാണ്. ഈ മാസം എല്ലാ വഴക്കുകളിൽ നിന്നും അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി പുതിയ ഊർജത്തിലേക്കും മനസമാധാനത്തിലേക്കും നിങ്ങൾ നീങ്ങുന്നു. Ace of Pentacles ഒരു പുതിയ തുടക്കം കാണിക്കുന്നു. പക്ഷേ ഫൈവ് ഓഫ് സോട്ട്സ് പറയുന്നത് ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്ക് മുമ്പ് ചിലരുടെ ഈഗോയിൽ നിന്നും അനാവശ്യ വഴക്കുകളിൽ നിന്നും നമ്മൾ ഒഴിവാകണമെന്നാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ പ്രയോറിറ്റി വെക്കണം. അതായത് നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ നേട്ടങ്ങളും പതിന്മടങ്ങായി നിങ്ങളിലേക്ക് വരും. ഡിസംബർ മാസത്തിൽ ഒരു പുതിയ വിത്ത് നിങ്ങളിൽ യൂണിവേഴ്സ് പാകുന്നത്.